ജ്യോതിഷത്തിലെ ഒരു പ്രധാന ഘടകമാണ് നക്ഷത്രങ്ങൾ. ഇപ്രകാരം നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവരിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത തരത്തിലുള്ള സ്വഭാവമായിരിക്കും കാണപ്പെടുക. ആദ്യ വീഡിയോയിൽ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രത്തെക്കുറിച്ചും അവയുടെ സ്വഭാവത്തെക്കുറിച്ചും അവരുടെ രൂപത്തെപ്പറ്റിയും അവർക്ക് അനുയോജ്യമായ ജോലികളെപ്പറ്റിയും സംസാരിച്ചിരുന്നു. അപ്രകാരം ഈ വീഡിയോയിൽ മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രത്തെക്കുറിച്ചും അവയുടെ സ്വഭാവത്തെക്കുറിച്ചും അവർക്ക് അനുയോജ്യമായ ജോലിയെപ്പറ്റിയും അവരുടെ ശാരീരികമായ ഘടനകളെക്കുറിച്ചും നമുക്ക് നോക്കാം. മകം സിംഹരാശിയിൽ വരുന്ന ശക്തിയുള്ള ഒരു പ്രാധാന്യമേറിയ നക്ഷത്രമാണ് മകം. ഈ നക്ഷത്രം മഹത്വം, ഭംഗി, ആഡംബരം, പാരമ്പര്യം എന്നിവയുടെ പ്രതീകമാണ്. ഇവരുടെ ദേവത പിതൃദേവതകളാണ്. പാരമ്പര്യവും സംസ്കാരപരവുമായ മുന്നേറ്റവും ഇവരുടെ പ്രത്യേകതകളാണ്. മകം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ പൊതുവെ അഹങ്കാരമില്ലാത്ത അഭിമാനം പ്രകടിപ്പിക്കുന്നവരാണ്. അതായത് തന്റെ സാമൂഹ്യ പദവി സംരക്ഷിക്കാൻ എപ്പോഴും മുമ്പിലുണ്ടാകും ഇവർ. പാരമ്പര്യത്തിൽ അഭിമാനം കാണുന്നവരായിരിക്കും ഇവർ. ഇവർ പൊതുവെ നേതൃത്വ ഗുണങ്ങളുള്ളവരായും കാണപ്പെടുന്നു. ജീവനക്കാരെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിയുന്നുണ്ടാകും. കൗതുകം, ആത്മവിശ്വാസം, ധൈര്യം എന്നിവ വലിയ തോതിൽ തന്നെ ഇവരിൽ ഉണ്ടാകും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അഹങ്കാരമുള്ളവരായി തോന്നാനിടയുണ്ട്. കാരണം ഇവർ തന്റെ പോസിറ്റീവായ സ്വഭാവവും നേട്ടങ്ങളും മാത്രം ഉയർത്തിക്കാണിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. പുതുമയുള്ള ചിന്തകളായിരിക്കും ഇവരുടേത്. തന്റേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അചഞ്ചലമായ ആത്മവിശ്വാസമുണ്ടാകും. ഒരിക്കൽ തീരുമാനമെടുത്താൽ ഇവർ പിന്നോട്ടു പോകാറില്ല. മകം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ പിതാവിനോടും പിതൃഘടനയോടും ഒരാഴത്തിലേറിയ ബന്ധം കാത്തുസൂക്ഷിക്കുന്നവരായിരിക്കും. മകം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് നീളമുള്ള മുഖമുണ്ടാവാൻ സാധ്യതയുണ്ട്. ആഴമേറിയ പരുക്കൻ വികാരങ്ങളോട് കൂടിയ കണ്ണുകൾ ഇവർക്കുണ്ടാകും. ശരാശരി കായികശേഷിയുള്ള ഒരു ശരീരഘടനയായിരിക്കും ഇവരുടേത്. മകം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് അനുയോജ്യമായ ജോലികൾ ഭരണ നേതൃത്വ മേഖലയുമായി ബന്ധപ്പെട്ട ജോലികളാണ്. അതായത് സിവിൽ സർവീസ്, രാഷ്ട്രീയ നേതാവ്, നിയമവ്യവസ്ഥയും ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട ജോലികൾ തുടങ്ങിയവ. ഇതല്ലാതെ ആചാര്യൻ, ഗുരു തുടങ്ങിയ മേഖലകളും ഇവർക്ക് അനുയോജ്യമാണ്. മകം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ഉന്നതമായ സാമൂഹ്യ സ്ഥിതിക്ക് ആഗ്രഹമുള്ളവരാണ്. ഭംഗിയുള്ള അഭിമാനമുള്ള പ്രകടനമായിരിക്കും ഇവരുടേത്. ശക്തമായ ആത്മവിശ്വാസമുണ്ടാകും. വ്യക്തമായ ആശയവിനിമയമുള്ള ഇവളെ ആർക്കും നിർവീര്യമാക്കാനാവില്ല. കുടുംബത്തിൽ ഒരാധിപത്യ സ്വഭാവം കാണിക്കുന്നു. വാക്കിന്റെ ശക്തിയിൽ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിയുന്നു. സൗന്ദര്യബോധമുള്ളവരും ഗാംഭീര്യമായി അണിഞ്ഞൊരുങ്ങാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. സാഹസികതയും ധൈര്യവും ഇവർക്ക് അധികമായിരിക്കും. പലപ്പോഴും സ്വന്തം തീരുമാനങ്ങളിലാണ് ഇവർ വിശ്വസിക്കാറ്. കൂടുതൽ നിരീക്ഷണശേഷിയും വിവേചനവും ഇവർ സ്വഭാവത്തിൽ കാണിക്കുന്നു. അതിനാൽ തന്നെ ആരെയെങ്കിലും വിശ്വസിക്കാൻ വളരെയധികം സമയമെടുക്കുന്നു. ഉള്ളതുള്ളതുപോലെ പറയുന്ന സ്വഭാവമായിരിക്കും ഇവരുടേത്. അതിനാൽ തന്നെ മാതൃബന്ധത്തിൽ നിന്നും അകന്നു പോകാനിടയുണ്ട്. ഭംഗി, ആത്മനിലവാരം എന്നിവയിൽ ആധിപത്യം കാണിക്കുന്നു. ആരെയും ആശ്രയിക്കാതെ തന്റെ നിലപാട് നിലനിർത്താൻ ഇവർ ശ്രമിക്കുന്നു. എന്നാൽ അതിര് കടന്ന സ്വാതന്ത്ര്യ ചിന്ത ചിലപ്പോൾ അതിജീവനത്തെ ബാധിച്ചേക്കാം. കൃത്യതയും അഴകും കൊണ്ട് ആകർഷണീയമായ സംവാദമുണ്ടാകും. കുടുംബത്തിന്റെ ഹൃദയമായി പ്രവർത്തിക്കാൻ ഇവർക്ക് കഴിയുന്നു. മകം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് തേജസ്സുള്ള കണ്ണുകൾ ഉണ്ടാകും. ഉജ്ജ്വലമായ മുഖവൈഭവം ഉണ്ടാകും.
ഇവർക്ക് അഭിമാനം നിറഞ്ഞ പെരുമാറ്റമുണ്ടാകും. സൗന്ദര്യബോധവും ആധുനികതയും നിറഞ്ഞ വസ്ത്രധാരണം ഇവർക്കുണ്ടാകും. മകം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് അനുയോജ്യമായ ജോലികൾ മാധ്യമം, കമ്മ്യൂണിക്കേഷൻ, ന്യൂസ് റിപ്പോർട്ടർ, ചാനൽ അവതാരിക തുടങ്ങിയവയും മാനേജർ തുടങ്ങിയവയും വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപക, അക്കാഡമിക് ഡയറക്ടർ, HR trainer എന്നിവയും റിക്രൂട്ട്മെന്റ് ഹെഡ്, കോർപ്പറേറ്റീവ് കമ്മ്യൂണിക്കേഷൻ, കലാ സാംസ്കാരിക മേഖല എന്നിവയിലും കലാസ്ഥാപന ഡയറക്ടർ, ഡാൻസ് അല്ലെങ്കിൽ മ്യൂസിക് ടീച്ചർ എന്നിവയും ഇവർക്ക് അനുയോജ്യമായ ജോലികളാണ്. പൂരം സിംഹരാശിയിലാണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. പൂരം നക്ഷത്രക്കാർക്ക് കലാ ആസ്വാദനം, സൗന്ദര്യത്വം, ആത്മാർത്ഥത, ആനന്ദം, പ്രണയം എന്നിവയുമായി ശക്തമായ ബന്ധമുള്ളതായി കാണുന്നു. പൂരം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ കലാ ആസ്വാദനമുള്ളവർ, അതായത് നൃത്തം, സംഗീതം എന്നിവയിൽ ആകർഷണമുള്ളവരായിരിക്കും. ഉത്സാഹവും ആനന്ദവും നിറഞ്ഞ വ്യക്തിത്വമാകും ഇവരുടേത്. ഒരു പോസിറ്റീവ് വൈബ് എപ്പോഴും ഇവരോടൊപ്പം ഉണ്ടാകും. സ്നേഹസമ്പന്നനും ആളുകളെ ആകർഷിക്കുന്ന സ്വഭാവമുള്ളവരുമായിരിക്കും ഇവർ. ആത്മവിശ്വാസമുള്ളവരായി കാണപ്പെടുന്നു. എന്നാൽ പലപ്പോഴും ചെറിയ ദുഃഖങ്ങളുടെ ഭാരം ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. പൊതുപ്രദർശനങ്ങളും അവതരണങ്ങളും ഇവർക്കിഷ്ടമാണ്. തനിക്കിഷ്ടമുള്ളതിൽ മുഴുകുകയും അതിനായി അധ്വാനം ചെയ്യുകയും ചെയ്യുന്നു. പക്ഷെ ചിലപ്പോൾ അധികമായ ആസ്വാദനം ആലസ്യം, താല്പര്യക്കുറവ് എന്നിവയിലേക്ക് നയിച്ചേക്കാം. പ്രണയത്തിൽ വളരെ വികാരാത്മകനും ഹൃദയസ്പർശിയുമായും ഇവർ കാണപ്പെടുന്നു. വലിയ മനസ്സും ദാനശീലതയും ഇവർക്കുണ്ടാകും. അതായത് സുഹൃത്തുക്കളെയും അജ്ഞാതരെയും പോലും സഹായിക്കാൻ ഇവർ തയ്യാറാകുന്നു. അത്ഭുതപരമായ ക്രിയാത്മകത ഇവർക്കുണ്ടാകും. പ്രശസ്തിയിലേക്ക് എത്താൻ ഇവർ താല്പര്യം കാണിക്കുന്നു. പൂരം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് നീളമുള്ള മുഖമുണ്ടാകും. ആകർഷണമായ കണ്ണുകളുണ്ടാകും. നർമ്മവും പുഞ്ചിരിയും എപ്പോഴും മുഖത്തുണ്ടാകും. സ്നേഹത്തോടെയുള്ള സമീപനമായിരിക്കും ഇവരുടേത്. ഇവർക്ക് അനുയോജ്യമായ ജോലികൾ കലാപരമായ ജോലികൾ, അതായത് സംഗീതജ്ഞർ, നടൻ, ഡിസൈനർ, ആർട്ടിസ്റ്റ് എന്നിവയും sales, marketing, journalism, consulting, coaching, motivation speaker എന്നിവയും ഫാഷൻ, ലൈഫ് സ്റ്റൈൽ മേഖലകളും വിനോദം, പര്യടനം, ഇവന്റ് മാനേജ്മെന്റ് എന്നിവയുമെല്ലാം ഇവർക്ക് അനുയോജ്യമാണ്. പൂരം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ വളരെ സുന്ദരികളും ആകർഷണീയതയുള്ളവരും ഭംഗിയിലും ഭാവത്തിലും തിളങ്ങി നിൽക്കുന്നവരുമായി കാണപ്പെടുന്നു. സ്നേഹമുള്ള മനസ്സും ഉത്സാഹവും ഇവർക്കുണ്ടാകും. കലാരുചിയും സൃഷ്ടി മനോഭാവവും ഉള്ളവരാണ്. സംഗീതം, ചിത്രരചന, ഫാഷൻ ഡിസൈനിങ് എന്നിവയുമായി ഇവർക്ക് അടുപ്പമുണ്ടാകും. പൊതുസഭകളിൽ ഇവർ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നു. ആശയവിനിമയത്തിൽ ശക്തിയുള്ളവരാകും. സുഹൃത്തുക്കളെ സ്നേഹത്തോടെ പരിചരിക്കുന്നവരായി കാണപ്പെടുന്നു. പക്ഷേ ഇവരെ മറന്നാൽ വേദനയോടെ ഇവർ പ്രതികരിക്കുകയും ചെയ്യുന്നു. ഇവർ വളരെ ഇമോഷണലായി കാണപ്പെടാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ സ്നേഹബന്ധങ്ങൾ ആഴമുള്ളതായിരിക്കും. പക്ഷേ ഗാംഭീര്യതയും ആന്തരിക ഭംഗിയും ഉള്ളവരായിരിക്കും ഇവർ. പലരെയും പ്രചോദിപ്പിക്കുന്ന നിലപാടുകൾ കാണിക്കുന്നു. സുന്ദരവും സൃഷ്ടിപരതയും നിറഞ്ഞ ആത്മസംതൃപ്തിയുള്ള ചിന്തയായിരിക്കും ഇവരുടേത്. പൂരം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ വളരെ സെൻസിറ്റീവായി കാണപ്പെടുന്നു. വ്യക്തിത്വം, കുടുംബം, ആത്മപരിപോഷണം എന്നിവയ്ക്ക് ഇവർ പ്രാധാന്യം നൽകുന്നു. ഭാവനാപരമായ ശൈലി, ആകർഷണീയമായ വ്യക്തിത്വം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ഒപ്പം ആത്മാർത്ഥതയുടെ ഉദാഹരണം കൂടിയായിരിക്കും ഇവർ. പൂരം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പൊതുവെ തിളങ്ങുന്ന കണ്ണുകളുണ്ടാകും, ദൃഢമായ മുഖമുണ്ടാകും, ഗംഭീരമായ ചിരിയുണ്ടാകും. ഹൃദയത്തിൽ പതിയുന്ന സ്വാഭാവിക ഭാവങ്ങളായിരിക്കും ഇവരുടേത്. പൂരം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് അനുയോജ്യമായ ജോലികൾ നൃത്താധ്യാപക, കലാകാരി, മോഡൽ, മീഡിയ അല്ലെങ്കിൽ ചാനൽ അവതാരിക, പ്രൊജക്ട് കോർഡിനേറ്റർ എന്നിവയും കൗൺസിലർ, HR തുടങ്ങിയ മേഖലകളും മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഫാഷൻ ഡിസൈനിങ് എന്നിവയും ടൂറിസം ഗൈഡ്, cultural coordinator എന്നിവയൊക്കെയാണ്. ഉത്രം കുംഭരാശിയിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് ഉത്രം. ഉത്രം എന്നത് ആദ്യ സൃഷ്ടത, ഉത്തമം, സമ്പത്ത് എന്നിവയുടെ പ്രതിനിധിയാണ്. ഈ നക്ഷത്രം സമൃദ്ധിയും പ്രഗതിശീലയും ദാനപ്രവൃത്തി, സന്തോഷം, ലാഭം എന്നിവയ്ക്ക് സംബന്ധമായിരിക്കും. ഉത്രം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ ധൈര്യവും ആത്മവിശ്വാസവുമുള്ളവരായി കാണപ്പെടുന്നു. ഏത് സാഹചര്യത്തിലും ഉറച്ച നിലപാടുകൾ പാലിക്കുന്നവരായിരിക്കും ഇവർ. സമൂഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ ഇഷ്ടപ്പെടുന്നു. ഇവർ പൊതുവെ കൂട്ടായ്മകളിൽ സജീവമായി കാണപ്പെടുന്നു. സൃഷ്ടിപരമായതും ആധുനികവും നൂതനവുമായ ചിന്താശേഷിയും ഇവരിൽ കാണപ്പെടുന്നു. പുതിയ ആശയങ്ങളും പദ്ധതികളും തേടുന്നവരായിരിക്കും ഇവർ. നേതൃത്വ സ്വഭാവം ഇവർ കാണിക്കുന്നു. നേതൃത്വ ഗുണങ്ങളും ഇവരിലുണ്ടാകും. മറ്റാളുകളെ പ്രചോദിപ്പിക്കാൻ കഴിവുള്ളവരായിരിക്കും ഇവർ. സന്നദ്ധ സേവനം, ചാരിറ്റി പ്രവർത്തനം എന്നിവയിൽ പങ്കാളികളാകാൻ ഇവർ ഇഷ്ടപ്പെടുന്നു. ഇഷ്ടാനിഷ്ടങ്ങൾക്കിടയിൽ വിലയിരുത്തലുകൾ നടത്തുന്നതിനാൽ ചിലപ്പോൾ മറ്റുള്ളവരുമായി പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇവർ ആത്മവിശ്വാസികളാകും. സങ്കീർണവും സംവേദനാത്മകവുമായ ചിന്തകൾ ഇവർക്കുണ്ടാകും. ഇവർ ബന്ധങ്ങളോട്, പ്രത്യേകിച്ച് സ്വന്തം കുടുംബത്തോട് അതിയായ ഉത്തരവാദിത്തം കാണിക്കുന്നു. ഉത്രം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് കഠിനതയുടെ ചിഹ്നമുള്ള കണ്ണുകളുണ്ടാകും. ശരാശരി ഉയരമുണ്ടാകും. ലാളിത്യവും ആകർഷണവുമായ വസ്ത്രധാരണമായിരിക്കും ഇവരുടേത്. ഉത്രം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് നിയമം, judiciary, management, logistic accountancy, finance act, engineering തുടങ്ങിയ ജോലികളും സിവിൽ സർവീസ്, ഭരണവ്യവസ്ഥ എന്നിവയും അനുയോജ്യമായി കാണപ്പെടുന്നു. ഉത്രം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ആത്മവിശ്വാസം കൂടുതലാകും. ഇവർ സാമൂഹ്യ ബന്ധങ്ങളിൽ സജീവമായിരിക്കും. ധൈര്യമുള്ള ചിന്താപരമായ ഇവരുടെ പ്രവർത്തനങ്ങൾ രൂക്ഷമായിരിക്കും. ആധുനികതയെ വേഗത്തിൽ അംഗീകരിക്കുന്നു. പുതുമയോടുള്ള ആഗ്രഹം കൂടിയിരിക്കും. മനുഷ്യരോട് ദയാലുവായി കാണപ്പെടുന്നു. പക്ഷേ ഇവളുടെ ഉന്നത മനോഭാവം കൊണ്ട് ഇവളെ ചതിക്കുക എളുപ്പമല്ല. കൂട്ടായ്മകളിലെ ഗൈഡാകാനുള്ള കഴിവ് ഇവരിൽ കാണപ്പെടുന്നു. ഇവർ സാമൂഹ്യമായി മികച്ച സമ്പർക്കങ്ങളും ബന്ധങ്ങളും സൃഷ്ടിക്കുന്നു. ഇഷ്ടാനിഷ്ടങ്ങൾക്കിടയിൽ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുന്നവരായിരിക്കും ഇവർ. ഉയർന്ന സെൽഫ് കോൺഫിഡൻസ് ഇവർ കാണിക്കുന്നു. ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ അതിയായ താല്പര്യം കാണിക്കുന്നു. സഹകരണം, ദയ, നല്ല നേതൃത്വം എന്നിവ ഇവരിലുണ്ടാകും. രാഷ്ട്രത്തിന്റെ ഭാവി സൃഷ്ടിക്കാനുള്ള ശക്തി ഇവരിലുണ്ടാകും. സൗമ്യത, സഹനശക്തി, മനസ്സിന്റെ ആഴമുള്ള വിശകലനം എന്നിവ കൊണ്ട് ഇവർ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. ഉത്രം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് കരുത്തുള്ള മുഖമുണ്ടാകും. ഹൃദയതാളത്തിലുള്ള ചിരിയുണ്ടായിരിക്കും. സാധാരണമായ പെരുമാറ്റവും ഇടപെടലുകളും തന്നെ മറ്റുള്ളവരിലേക്ക് ഇവരെ ആകർഷിക്കുന്നു. ഉത്രം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് അനുയോജ്യമായ ജോലികൾ അധ്യാപക, പ്രിൻസിപ്പൽ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവയും മെഡിക്കൽ ഫീൽഡിലെ പാരാമെഡിക്കൽ റോളുകൾ, മാനസികാരോഗ്യ counsellor, life coach management, HR, cooperative trainer, fashion coordinator എന്നിവയെല്ലാമാണ്. അത്തം മിഥുന രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് അത്തം. ഇത് മൗലികമായ ധാരണയുള്ള കൃത്യതയുള്ള ഒരു നക്ഷത്രമാണ്. ചിന്താശേഷിയുള്ള സ്വഭാവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത്തം നക്ഷത്രം സവിശേഷമായുള്ള ചിന്തകളും വിശകലന കഴിവുകളുമുള്ളവരായിരിക്കും. അത്തം നക്ഷത്രത്തിൽ പിറന്നവർ പൊതുവെ സവിശേഷമായുള്ള ചിന്തകളും വിശകലന കഴിവുകളുമുള്ളവരായി കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ രഹസ്യങ്ങളോട് ഇവർ ബന്ധപ്പെട്ടു നിൽക്കുന്നു. അത്തം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ അവരുടെ ചിന്താശേഷി വളരെ ഉയർന്ന രീതിയിലായിരിക്കും കാണപ്പെടുക. ഏറ്റവും മികച്ച വിശകലന ശൈലി ഉണ്ടാകും. ഇവർ പൊതുവെ സൂക്ഷ്മമായ വിചാരങ്ങളുള്ളവരും നിർണായകമായ തീരുമാനങ്ങൾ വശമുള്ളവരുമായിരിക്കും. രഹസ്യങ്ങൾ അറിയാൻ കഴിയുന്നവരാണിവർ.
മറ്റുള്ളവരിൽ നിന്ന് വിശദമായ വിവരങ്ങൾ ചോർത്തിയെടുക്കാനുള്ള കഴിവും ഇവരിലുണ്ടാകും. പ്രബലമായ പ്രത്യയശാസ്ത്രമായിരിക്കും ഇവരുടേത്. പ്രശ്നപരിഹാരം ഇവർക്ക് എളുപ്പത്തിൽ സാധ്യമാകുന്നു. വിശാലാത്മകമായ ചിന്തകൾ ഉണ്ടാകും ഇവർക്ക്. ചിന്തകളുടെ പിന്നിലെ കാര്യങ്ങളെ അന്വേഷിക്കുന്നതിലൂടെ അവർ തന്റെ ദാർശനിക മാനസിക ശക്തി പ്രകടമാക്കുന്നു. ധൈര്യവും ധർമ്മവും ഇവർക്കുണ്ടാകും. ജീവിക്കാൻ കഴിവുള്ള തികച്ചും വ്യത്യസ്തമായ ധൈര്യപരമായ ബുദ്ധിയോടെ പോകുന്നവരായിരിക്കും ഇവർ. ധാർമ്മികമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരായി കാണപ്പെടുന്നു. ഇവർ നിസ്സാരമായ കാര്യങ്ങൾ പോലും ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. സുഹൃത്തുക്കളിൽ പ്രശസ്തരായിരിക്കും. പക്ഷെ ചിലപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ട് മൗനം പുലർത്തിയേക്കാം. തമാശയുടെ വഴികളിലൂടെ ആശയം പങ്കുവയ്ക്കാൻ ഇവർ ശ്രമിക്കുന്നു. അത്തം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് പ്രസന്നമായ ഭാവമായിരിക്കും മുഖത്ത്. തിളങ്ങുന്ന കണ്ണുകൾ ഉണ്ടാകും. അവ തമാശ വെളിപ്പെടുത്തുന്നതായി പലപ്പോഴും കാണപ്പെടുന്നു. അത്തം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ അനുയോജ്യമായ ജോലികൾ architecture, graphic designing, accounting, academic research, technical engineering, speech therapist, consultancy, സ്റ്റാർട്ടപ്പുകൾ, ആശയവിനിമയ മേഖലകൾ എന്നിവയെല്ലാമാണ്. അത്തം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ പൊതുവെ സങ്കീർണമായ സ്വഭാവമുള്ളവരായി കാണപ്പെടുന്നു. ഇവരുടെ മനസ്സിൽ സ്ഥിരമായ അദൃശ്യമായ ധാരണകളുണ്ടാകും. മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായ സമീപനങ്ങൾ ഇവർ സ്വീകരിക്കുന്നു. രഹസ്യങ്ങളോട് ഇവർക്ക് അതിയായ ആഗ്രഹമുണ്ടാകും. അതറിയണമെന്ന തോന്നലുണ്ടാകും. മനസ്സിന്റെ അതിരുകൾ ഇപ്രകാരം തന്നെ മറികടക്കാനും സാധ്യതയുണ്ട്. തീവ്രമായ ബുദ്ധി ഉണ്ടാകും. ഇവരുടെ ചിന്താശേഷി അനുപമമാണ്. ഇവരുടെ ചിന്തകളുടെ പുറത്ത് പല നൂതനമായ ആശയങ്ങളും വിദഗ്ധമായ ഉള്ളടക്കങ്ങളും ഉണ്ടാകുന്നു. ഒപ്പം പ്രബലമായ മനോഭാവവും ബുദ്ധിപൂർവമായ അല്ലെങ്കിൽ സങ്കീർണമായ ചിന്തകളും ഉണ്ടാകും. ദാർശനികത, ബുദ്ധിശക്തി ഉപയോഗിച്ചുള്ള വിവേചനം എന്നിവ ഇവർ കാണിച്ചേക്കാം. രഹസ്യാത്മക മനോഭാവമുള്ളവരാണ്. കലാപരമായ കഴിവുകൾ, അതായത് നൃത്തം, പെയിന്റിംഗ് എന്നിവയിലെല്ലാം ഇവർക്ക് ധാരണയുണ്ടാകും. ഫാഷനിലും വസ്ത്രധാരണത്തിലും പ്രത്യേകമായ വൈഭവം കാണിക്കുന്നു. പല കാര്യങ്ങളിലും ആത്മഹീനതയില്ലാതെ മനോഹരമായ കാര്യങ്ങൾ ചെയ്യുന്നു. സ്നേഹത്തിലൂടെയും കരുതലിലൂടെയും മുന്നോട്ടു പോവുക എന്നത് ഇവരുടെ ശീലമാണ്. അത്തം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ഗൗരവമില്ലാതെ ശാന്തതയും സൗന്ദര്യവും നിറഞ്ഞവരായി കാണപ്പെടുന്നു. ലളിതത്തിന്റെ പ്രതീകമായിരിക്കും ഇവർ. അത്തം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ഫാഷൻ ഡിസൈനർമാർ, ഇന്റീരിയർ ഡിസൈനർമാർ എന്നീ ജോലികൾക്ക് ഉത്തമമാണ്. നർത്തകി, കലാകാരി, album artist, counselling, teaching, public relations, skin care, beauty, health care, social media management എന്നീ ജോലികൾ ഇവർക്ക് അനുയോജ്യമായി കാണപ്പെടുന്നു. ചിത്തിര നക്ഷത്രം ഭംഗിയുടെയും ദർശനത്തിന്റെയും സൃഷ്ടിയുടെയും പ്രതിനിധിയാണ്. ഇത് ഒരു കലാസ്വാദനവും മനോഹരമായ വസ്തുത എന്നിവയ്ക്ക് പ്രാതിനിധ്യം നൽകുന്നവരുമാണ്. ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ ആർട്ടിസ്റ്റിക് സ്വഭാവമുള്ളവരായിരിക്കും. കലാപരമായ സൃഷ്ടിയും അതിനുള്ള ശക്തിയുമുള്ളവരായി കാണപ്പെടുന്നു. ചിത്രകല, ശില്പകല എന്നിവയിൽ ഇവർ പ്രാവീണ്യമുണ്ടാകും. സമ്പുഷ്ടമായ ചിന്താഗതിയായിരിക്കും ഇവരുടേത്. സമത്വവും ദൃശ്യാത്മകവുമായ രൂപകൽപ്പനകൾ നടത്താൻ കഴിവുള്ളവരായിരിക്കും ഇവർ. ഇവർക്ക് സ്വതന്ത്രമായ ചിന്താഗതി നിലനിൽക്കുന്നു. സാഹസികനും ധൈര്യശാലിയുമായി കാണപ്പെടുന്നു. സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഏറെ പോസിറ്റീവായ പ്രവർത്തനങ്ങൾ കാണിക്കുന്നു.
രൂപകൽപ്പനയിലും ആവിഷ്കരണത്തിലും കഴിവുള്ളവരായി കാണപ്പെടുന്നു. എനിക്കിത് വേണമെന്ന തികഞ്ഞ ദൃഢതയോടെ മുന്നോട്ടു പോകുന്നു. ചിലപ്പോൾ അതിഗൗരവം കൊണ്ടോ കൃത്യതയിലൂടെയോ മാനസിക സമ്മർദ്ദം അനുഭവിക്കാനിടയുണ്ട്. സമയം, ലാഭം, മാനസിക ശേഷി എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നു. നേരിട്ട് ഉള്ള അഭിപ്രായം തുറന്നു പറയാൻ മടിയില്ലാത്തവരാണിവർ. ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് തീക്ഷ്ണമായ കാഴ്ചയും തിളക്കമുള്ള മുഖവുമായിരിക്കും. വലുതും തിളക്കമേറിയതുമായ കണ്ണുകളായിരിക്കും ഇവരുടേത്. ശരാശരി ഉയരമുണ്ടാകും. ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് ഫിലിം ഡയറക്ടർമാർ, visual effect, camera, architecture, interior designer, mechanical design, digital marketing, multimedia, animation, modelling, game development, car styling, industrial ഡിസൈനർമാർ എന്നീ ജോലികൾ ഉത്തമമാണ്. ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ പൊതുവെ സൗന്ദര്യബോധമുള്ളവരാണ്. വസ്ത്രധാരണവും മനോഭാവവും വ്യത്യസ്തമായിരിക്കും. പെയിന്റിംഗ്, ഫാഷൻ ഡിസൈനിങ് തുടങ്ങിയ കലാപരമായ എല്ലാ വകഭേദങ്ങളിലും ഇവർക്ക് താല്പര്യമുണ്ടാകും. ശക്തമായ ഭാവപ്രകടനമുണ്ടാകും, അതായത് സംസാരത്തിലും നോക്കിലുമൊക്കെ. പ്രതികൂല സാഹചര്യങ്ങൾ നേരിടാൻ മനഃശക്തിയും കണിശതയും ഇവർക്കുണ്ടാകും. ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസം, ഉഗ്രത എന്നിവ ഉള്ളതായി തെറ്റിദ്ധരിക്കപ്പെടാം. സുഗമമായ ദർശനബോധം ഇവർക്കുണ്ടാകും. സ്വാഭാവികവും ശോഭനപരവുമായ പ്രകൃതി മനോഹാരിത ഇവരിൽ കാണാം. ചുറ്റുപാടുമുള്ളവരിലേക്ക് എപ്പോഴും സംരക്ഷണം നൽകുന്ന സ്വഭാവമായിരിക്കും. കലാപരമായ ചിന്തകളോടുള്ള താല്പര്യം, സൃഷ്ടി, വിശകലനം തുടങ്ങിയ കാര്യങ്ങളിൽ ആഴമായ ശ്രദ്ധയുണ്ടാകും. ആത്മാഭിമാനമുള്ള ആത്മസമീപനമായിരിക്കും ഇവരുടേത്. ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ പൊതുവെ ഗൗരവമുള്ളവരും ആകർഷണീയമായ മുഖമുള്ളവരുമായിരിക്കും. സ്നേഹവും കടമയും ഒരേപോലെ കൊണ്ടുപോകുന്നു. അത് ഇവരുടെ കണ്ണുകളിൽ കാണാനും കഴിയും. ലാളിത്യമേറിയ ശരീരഘടനയായിരിക്കും ഇവരുടേത്. ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് അനുയോജ്യമായ ജോലികൾ ഫാഷൻ ഡിസൈനർമാർ, jewellery designing, media, anchoring, acting, creative writing, vlogging എന്നിവയും കൂടാതെ ബ്യൂട്ടി, സ്കിൻ കെയർ, സ്പാ എന്നീ മേഖലകളും പ്രൊഫഷണൽ പെയിന്റിംഗ്, ഹാൻഡ് ക്രാഫ്റ്റ് എന്നിവയുമെല്ലാം ഇവർക്ക് അനുയോജ്യമായ മേഖലകളാണ്. ചോതി നക്ഷത്രം സ്വാതന്ത്ര്യത്തിന്റെയും സ്വതന്ത്ര ചിന്തയുടെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതിനിധിയാണ്. ചോതി നക്ഷത്രം ദുർബലതയെ അതിജീവിച്ച് വ്യക്തിത്വത്തിനും സ്വാതന്ത്ര്യത്തിനും പ്രാധാന്യം നൽകുന്നവരാണ്. ചോതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ സ്വതന്ത്ര ചിന്തകരാണ്. അദ്ദേഹത്തിന് പരിമിതികളോടുള്ള എതിർപ്പും നിഷ്കളങ്കമായ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള ആഗ്രഹവും ഉണ്ടാകും. ഇവർ സ്വയം പ്രാപ്തരായി മാറാൻ മറ്റുള്ളവരിൽ കീഴടങ്ങാതെ തന്റെ ഇഷ്ടങ്ങൾ പാലിക്കാനെല്ലാം ശ്രമിക്കുന്നവരാണ്. നൈസർഗികവും ധാർമ്മികവുമായ ചിന്താശേഷിയുമായിരിക്കും ഇവരുടേത്. ഇവരുടെ ചിന്തയിൽ സത്യസന്ധത, പ്രത്യായം എന്നിവ നിലനിൽക്കുന്നു. ഇവർ പൂർണ്ണമായ ലക്ഷ്യത്തോടു കൂടിയുള്ള സമർപ്പിതമായ മനസ്സോടു കൂടിയുള്ള വ്യക്തിയായിരിക്കും. ഇവർക്ക് ചില കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവുമുണ്ടാകും. അതുകൊണ്ട് തന്നെ പുതിയ അനുഭവങ്ങൾ ഇവർക്ക് മുഖ്യമായ പ്രേരകമാണ്. ആശയസമ്പന്നരും ആശയവിനിമയത്തിൽ മികവുള്ളവരുമായിരിക്കും ഇവർ. ഇവർ പലപ്പോഴും അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതായി കാണപ്പെടാറില്ല. ഇവർ എപ്പോഴും താൻ തിരഞ്ഞെടുത്ത മേഖലയിൽ മുൻപന്തിയിലാകാൻ ശ്രമിക്കുന്നു. ചിലപ്പോഴെല്ലാം ഒന്നിലധികം കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ഇവർ ശ്രമിക്കുന്നതായും കാണാം. അതിനാൽ തന്നെ അസമാധാനത്തിലേക്കുള്ള വഴിയാകും ചിലപ്പോൾ തുറക്കുക. സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും പരസ്പരം നല്ല ബന്ധമുണ്ടാകും. ഇവർ ഒറ്റയ്ക്ക് മുന്നേറാൻ ശ്രമിക്കുന്നു. എന്നിരുന്നാൽ പോലും ഇവർ ഒറ്റയ്ക്ക് മുന്നേറാൻ ശ്രമിക്കുന്നു. ചോതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് ഒരേ സമയം കരുത്തും സൗമ്യതയും തോന്നുന്ന മുഖമായിരിക്കും. ശരാശരി ഉയരമുണ്ടാകും. കായികമായ ശരീരഘടനയും ആത്മവിശ്വാസം നിറഞ്ഞ നോട്ടവും ഉണ്ടാകും. ഇവർക്ക് വാണിജ്യം, മാർക്കറ്റിംഗ് മേഖല, communication, media, radio, motivation speaker, international business, technical trainer, നിയമം, രാഷ്ട്രീയം, വിജ്ഞാനം എന്നീ മേഖലകളിലുള്ള ജോലികളെല്ലാം അനുയോജ്യമാണ്. ചോതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ സ്വാതന്ത്ര്യത്തിനേറെ പ്രാധാന്യം നൽകുന്നു. ഇവരെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ വലിയ രീതിയിലുള്ള പ്രതിരോധമുണ്ടാകുന്നു. ഇവർക്ക് സ്വയം വിശ്വാസം അധികമായിരിക്കും. നൂതനമായ പോസിറ്റീവ് ആത്മാഭിമാനമുള്ള ആളായി കാണപ്പെടുന്നു. ഇവരിൽ സമത്വം, നൈതികത, മികച്ച തരം വിഷയങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്നിവയുണ്ടാകും. മനസ്സിൽ വിവിധ തരത്തിലുള്ള പുതിയ ആശയങ്ങളുണ്ടാകും. ആത്മവിശ്വാസമുള്ളവരും പ്രതിബന്ധങ്ങളില്ലാത്ത ചിന്തകളോടുകൂടിയ ശക്തമായ പ്രേരണയുള്ളവരായും കാണപ്പെടുന്നു. ഉള്ളിൽ ശാന്തതയുണ്ടാകും. സ്വന്തം കാര്യം ലഭിക്കാനായി ഏതറ്റം വരെ വേണമെങ്കിലും പോകുന്ന പ്രവണതയും ഇവരിൽ കാണപ്പെടുന്നു. കൂട്ടായ്മകളിൽ ഇവർ വേറിട്ട് നിൽക്കുന്നു. ചോതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് മുഖത്ത് സ്വാഭാവികമായ ആകർഷണമുണ്ടാകും. തെളിഞ്ഞ കണ്ണുകളുണ്ടാകും. സുന്ദരപരമായ ഭംഗിയുള്ള ശരീരമുണ്ടാകും. കരുണയും സമത്വവും പ്രകടമാകുന്ന മുഖമായിരിക്കും ഇവരുടേത്. ചോതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് സൈക്കോളജിസ്റ്റ്, കൗൺസിലിംഗ്, ഹെൽത്ത് കെയർ, വിദ്യാഭ്യാസം, കൺസൾട്ടിംഗ്, തത്വചിന്ത, സജീവമായ വ്ളോഗർ, റൈറ്റർ, ഹ്യൂമൻ റിലേഷൻ മേഖല, ലൈഫ് കോച്ചിംഗ് എന്നീ മേഖലകളെല്ലാം അനുയോജ്യമാണ്. വിശാഖം. വിനോദം, ശ്രേയസ്, പ്രചോദനം എന്നിവയുടെ പ്രതിനിധിയാണ് വിശാഖം. തുലാം രാശിയിലും ഭാഗികമായി വൃശ്ചികത്തിലും വരുന്ന ഒരു ശക്തിയേറിയ നക്ഷത്രമാണിത്. ഇതിന്റെ ഭരണാധികാരി ജൂപ്പിറ്ററാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധാർമ്മികത, ജ്ഞാനതീക്ഷ്ണത, ലക്ഷ്യബോധം എന്നീ സവിശേഷതകൾ കൂടുതലായി കാണാം. വിശാഖ നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ വലിയ ലക്ഷ്യങ്ങൾ വെച്ചു പുലർത്തുന്നവരായിരിക്കും. ആകർഷകമായ വ്യക്തിത്വം കാണിക്കുന്നു, പ്രത്യേകിച്ച് പൊതുസഭകളിൽ. പക്ഷെ ചിലപ്പോൾ ക്രുദ്ധരാകുകയും ആ സമയം അധികമായ ദേഷ്യം വെച്ചു പുലർത്തുന്നവരായി തോന്നുകയും ചെയ്യുന്നു. ആത്മീയതയ്ക്കും ലോകീയതയ്ക്കും തുല്യമായ പ്രാധാന്യം നൽകുന്നു. വിശാലമായ ചിന്തകളും സുതാര്യമായ പ്രവർത്തനശേഷിയുമുള്ളവരാണ്. വിശാലമായ ചിന്താ വിഷയങ്ങളിൽ നിന്നും ഉന്നതമായ ദർശനങ്ങൾ ഉൾക്കൊള്ളുന്നു. ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നവരാണിവർ. പ്രവൃത്തി, ആത്മവിശ്വാസം, സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ, പ്രചോദനം എന്നിവ ഇവർക്കുണ്ടാകും. പുതിയ തുടക്കം ആഗ്രഹിക്കുന്നവരാണ്. സ്നേഹത്തിലും ബന്ധത്തിലും സ്ഥിരതയുള്ളവരാണ്. പരമാവധി കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നവരാണ്. തന്ത്രബോധമുള്ളവർ കൂടിയായിരിക്കും ഇവർ. മറുപടി പറയാൻ പെട്ടെന്ന് തയ്യാറാകുന്നവരാണ്. നേരിട്ട് തുറന്നടിച്ച് സംസാരിക്കുന്ന രീതിയിൽ ഇവരുടെ സ്വഭാവം കാണപ്പെടുന്നു. വിശാഖം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് ഊർജ്ജസ്വലമായ കണ്ണുകൾ, തിളങ്ങുന്ന മുഖം, ശരാശരി ഉയരം, തന്മയത്വമുള്ള ശരീരം, ആത്മവിശ്വാസം നിറഞ്ഞ ശരീരഘടന എന്നിവയുണ്ടാകുന്നു. വിശാഖം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് അനുയോജ്യമായ ജോലികൾ നിയമം, ഭരണതന്ത്രം, സിവിൽ സർവീസ്, ട്രെയിനിങ്, ടീച്ചിങ്, വിപണി, അനലറ്റിക്സ്, ലോജിസ്റ്റിക് മാനേജ്മെന്റ്, രാഷ്ട്രീയം, ശാസ്ത്രം, ജേർണലിസം എന്നിവയെല്ലാമാണ്. വിശാഖം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ഉന്നത ബോധവും ദയാലുക്കളുമായി കാണപ്പെടുന്നു. ഇവർക്ക് ദേഷ്യം കൂടുതലായിരിക്കും. ഉത്കണ്ഠയും അന്വേഷണശേഷിയുമുള്ളവരായി കാണപ്പെടുന്നു. പുതിയ ആശയങ്ങൾ, വിശാലമായ ഭാവനകൾ എന്നിവയുണ്ടാകും. സൃഷ്ടിയുടെ മാന്ത്രികമായ പ്രവൃത്തി ഇവരിലുണ്ടാകും. സൃഷ്ടി, പുതിയ ചിന്താഗതി, ധൈര്യം, അനവധി മേഖലകളിലേക്കുള്ള മുന്നേറ്റം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. സ്വാതന്ത്ര്യപ്രിയരാണ്. എന്തിനുവേണ്ടിയും സ്വന്തം സന്തോഷം ഹോമിക്കുന്നത് ഇവർ ഇഷ്ടപ്പെടുന്നില്ല. സമപൂർണമായ മുഖരേഖകളായിരിക്കും ഇവരുടേത്. കാഴ്ചയെ പിടിച്ചുപറ്റുന്ന രീതിയിലുള്ള കലാപ്രകടനമോ മനോഹരമായ ശരീരഘടനയോ ഇവർക്കുണ്ടാകും. സാവധാനമായി ആലോചിച്ച് സംസാരിക്കുന്ന ശാന്തത ഇവർക്കുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ cooperative trainer, consultant, coaching, psychologist, counselling, public relation, social media designing, human resources, artistic മേഖലയിലുള്ള വർക്കുകൾ എന്നിവയെല്ലാം ഇവർക്ക് അനുയോജ്യമാണ്. അനിഴം. വൃശ്ചിക രാശിയിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് അനിഴം. ധാർമ്മികത, സൃഷ്ടി, പ്രവൃത്തി എന്നിവയിൽ ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അനിഴം നക്ഷത്രക്കാർ പൊതുവെ വിശാലമായ ആത്മവിശ്വാസവും സമർപ്പണവും പതിവും കാണിക്കുന്നവരാണ്. ഇവർ പൊതുവെ തീവ്രവും ആകർഷണീയതയുള്ളവരുമായി കാണപ്പെടുന്നു. അനിഴം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരുടെ സ്വഭാവം ആത്മവിശ്വാസം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവർ ശക്തമായ ഭാവനാ സമ്പത്ത് ഉള്ളവരായി കാണപ്പെടുന്നു. ഇവർ സമർപ്പിതമായ ശ്രദ്ധാപൂർണമായ പ്രവർത്തനങ്ങൾ നടത്താൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇത് ധാർമ്മികമായ ശ്രമങ്ങളുടെയും കഠിനാധ്വാന രീതികളുടെയും അടയാളമായി കാണാം. അനിഴം നക്ഷത്രത്തിൽ പിറന്ന പുരുഷൻ പുതിയ ദിശ കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ്. ഇവരുടെ ചിന്തകളും പ്രവർത്തനങ്ങളും നൂതനമായ വിശാലമായ ലക്ഷ്യങ്ങളെ പിന്തുടരുന്നു. ഇവർ ആത്മവിശ്വാസം, ബുദ്ധി, സൃഷ്ടി എന്നിവയിൽ തന്റെ പരിമിതികൾ എല്ലാം മറികടന്ന് സമർപ്പിതമായ പ്രവർത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ്. സാമൂഹ്യപരമായ പ്രവർത്തനങ്ങളിൽ താല്പര്യം കാണിക്കുന്നു. മിതഭാഷികളായും നിർണായകമായ സമയത്ത് ശക്തമായി പ്രതികരിക്കുന്നവരുമായി കാണപ്പെടുന്നു. പരസ്പര ബോധ്യങ്ങളോട് കൂടിയവരും ബുദ്ധിശീലതയോടെ മുന്നേറുന്നവരുമായി കാണപ്പെടുന്നു. കൃത്യത, ധൈര്യം, നിയന്ത്രിത പ്രവർത്തനം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. കുറച്ചധികം അടുത്തവരിൽ മാത്രം ഇവർ വിശ്വാസം കാണിക്കുന്നു. അനിഴം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ തീവ്രമായ കണ്ണുകൾ, താഴ്ചയുള്ള ദൃഷ്ടി എന്നിവയുള്ളവരാണ്. നിയന്ത്രിതമായ ശരീരഭാഷയായിരിക്കും ഇവരുടേത്. ആത്മവിശ്വാസം നിറഞ്ഞ പെരുമാറ്റം ഇവരുടെ പ്രത്യേകതയാണ്. അനിഴം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് അനുയോജ്യമായ ജോലികൾ consulting, clinical psychologist, research analytics, data management, lab technician, editor, coding എന്നിവയെല്ലാമാണ്. അനിഴം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ വലിയ ആത്മവിശ്വാസമുള്ളവരും അവർ മനസ്സുകൊണ്ട് ധൈര്യവും വിശ്വാസവുമുള്ളവരുമായും കാണപ്പെടുന്നു. പ്രത്യേകമായി പുതിയ ദിശകളിലേക്ക് ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്ന ഉയർന്ന പ്രതിബന്ധ ശേഷിയുള്ളവരായി ഇവരെ കാണാം. ആത്മനിർണയം, ആത്മവിശ്വാസം, സൃഷ്ടിബോധം എന്നിവ ഇവർക്കുണ്ടാകും. സമർപ്പണപരമായ പുതിയ ദിശ ഇവർക്കുണ്ടാകും. വിശാലമായ ദർശനങ്ങളും നൂതനമായ ആശയങ്ങളും ഇവർക്കുണ്ടാകും. സൃഷ്ടിപരമായ ആശയങ്ങളും ഇവർക്കുണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് പൊതുവെ മുഖരേഖകൾ കുറവായിരിക്കും. തീവ്രമായ കണ്ണുകളുണ്ടാകും. ആകർഷണീയതയുള്ള ശരീരഘടനയായിരിക്കും ഇവരുടേത്. ആത്മസംതൃപ്തിയുള്ള നിമിഷങ്ങളിൽ തിളങ്ങുന്ന ശരീരഭാഷയാകും ഇവരുടേത്. അനിഴം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് അനുയോജ്യമായ ജോലികൾ കൗൺസിലിംഗ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്നിവയും research analytic, data management, editing തുടങ്ങിയവയെല്ലാമാണ്. തൃക്കേട്ട. മീനം രാശിയിൽപ്പെട്ട ദൈവികതയോടുകൂടിയ ഒരു മനോഹരമായ നക്ഷത്രമാണ് തൃക്കേട്ട. ശാന്തമായതും സ്നേഹപൂർവവുമായ സ്വഭാവമായിരിക്കും ഇവരുടേത്. ഈ നക്ഷത്രക്കാർ ദൈവികതയും ആഹ്ലാദവും അവബോധവും പ്രവൃത്തിയും സമാധാനവും പ്രാപ്തിയും നേടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ദയാലുവായ പ്രവർത്തനശേഷിയുള്ള വ്യക്തിത്വം എന്ന പേരിൽ ഇവർ അറിയപ്പെടുന്നു. തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ ശാന്തമായ സഹനശീലമുള്ളവരും സ്നേഹപൂർവമായ സ്വഭാവം പുലർത്തുന്നവരുമായിരിക്കും. ഇവർക്ക് വിവേകം, ആത്മവിശ്വാസം എന്നിവയുണ്ടാകും. എന്നാൽ പ്രതീക്ഷകളും ഉത്തമമായ ചിന്തകളും കൂടുതൽ പ്രബലമാണ്. ഇവർ ദയാലുക്കളായ മനുഷ്യരാണ്. ഇവർ മറ്റുള്ളവരുടെ ഭാവനകളെ മനസ്സിലാക്കാനും ആത്മനിർണയം വേണമെങ്കിൽ സഹായിക്കാനും ആഗ്രഹിക്കുന്നു. നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ അവന് സ്വപ്നങ്ങളും ആനന്ദവും നൽകുന്നവയെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. അവന് സംതൃപ്തിയും പുതിയ ആശയങ്ങളും ഉണ്ടാകും. ആത്മവിശ്വാസം, ശക്തമായ താല്പര്യബോധം, മറുപടി നൽകാനുള്ള ധൈര്യം എന്നിവ ഇവർക്കുണ്ടാകും. വലിയ ആശയങ്ങൾ ചിന്തിക്കാൻ കഴിവുള്ളവരും ഈ ആശയങ്ങൾ നടപ്പാക്കാനുള്ള ക്ഷമതയുള്ളവരുമായിരിക്കും ഇവർ. ബന്ധങ്ങളിൽ നിയന്ത്രണബോധം കാണിക്കുന്നു. സാമൂഹ്യ പ്രവർത്തനങ്ങൾ, മാനവികത എന്നിവയിൽ ശ്രദ്ധ ചെലുത്തുന്നു. തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ ശക്തമായ കാഴ്ചശക്തിയുള്ളവരായിരിക്കും. കായികക്ഷമമായ ശരീരവും ആത്മവിശ്വാസമുള്ള നിലപാട് സൂചിപ്പിക്കുന്ന ശരീരഘടനയുമായിരിക്കും ഇവരുടേത്. ഗാംഭീര്യവും ഉത്തരവാദിത്വവും നിറഞ്ഞ ശബ്ദവും ഉണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് അനുയോജ്യമായ ജോലികൾ സൈനിക വിഭാഗം, ജോലി, ഫയർഫോഴ്സ്, മാനേജ്മെന്റ്, അധികാരപദങ്ങൾ, ഫിനാൻസ്, ഇൻവെസ്റ്റ്മെന്റ് അനലിറ്റിക്, നിയമവകുപ്പ്, ശാസ്ത്രീയമായ രംഗം എന്നിവയെല്ലാമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ദയാലുക്കളായ ഹൃദയസ്പർശിയായ സ്വഭാവമുള്ളവരായി കാണപ്പെടുന്നു. ഇവർ പുതിയ ആശയങ്ങൾ കണ്ടെത്താൻ ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവർക്ക് ദയയും നന്മയും പകരുന്നവരായിരിക്കും. ഇവരുടെ ഹൃദയം ശാന്തി കൊണ്ട് നിറഞ്ഞിരിക്കും. ആത്മവിശ്വാസം, വിശാലമായ ആശയങ്ങൾ എന്നിവ ഇവരിൽ കാണപ്പെടുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ രംഗത്ത് സ്വയം നിർമ്മിതമായ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. ആത്മവിശ്വാസമുള്ളവരും അതേസമയം ഭാവാത്മകതയുമുള്ളവരായിരിക്കും. സൗന്ദര്യബോധവും ആകർഷണീയമായ സംസാര ശൈലിയും ഉണ്ടാകും. ബന്ധങ്ങളിൽ താല്പര്യമുള്ളവരാണെങ്കിലും അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നിൽക്കുന്നു. സ്വന്തം വ്യക്തിത്വം പരിപാലിക്കാൻ ഇവർ ശ്രദ്ധിക്കുന്നു. സൗമ്യമായ ഇടപെടലുകളായിരിക്കും ഇവരുടേത്. ഇവർ എപ്പോഴും പോസിറ്റീവായി കാണപ്പെടുന്നു. ആത്മാർത്ഥതയും ആത്മസംയമനവും ഇവരിൽ ഒരേപോലെ കാണപ്പെടുന്നു. തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ആകർഷണീയതയുള്ള കണ്ണുകളും തിളക്കമുള്ള മുഖവും ഉണ്ടാകും. മൃദുവായ ആകർഷണീയതയുള്ള പെരുമാറ്റമായിരിക്കും. ഹൃദയസ്പർശിയായ അല്പം ആത്മീയത നിറഞ്ഞ ശബ്ദവുമായിരിക്കും ഇവരുടേത്. തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് കൗൺസിലിംഗ്, സൈക്കോളജിസ്റ്റ്, തെറാപ്പിസ്റ്റ്, മ്യൂസീഷ്യൻ എന്നീ രംഗങ്ങളിലും യോഗ അല്ലെങ്കിൽ meditation, media, art and digital designing എന്നീ മേഖലകളെല്ലാം അനുയോജ്യമാണ്. നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കി സ്വഭാവവും ജീവിത ലക്ഷ്യവും അവർക്ക് അനുയോജ്യമായ ജോലികളും എല്ലാം കണ്ടെത്താനാകും. എന്നാൽ ജീവിത സാഹചര്യങ്ങളും ജീവിക്കുന്ന സ്ഥലത്തെ എല്ലാം അടിസ്ഥാനമാക്കി ഇതിൽ വ്യത്യസ്തതകളും വന്നേക്കാം. അടുത്ത പാർട്ടിൽ മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രത്തെക്കുറിച്ചും അവയുടെ സ്വഭാവവും ജോലിയും അവരുടെ രൂപത്തെക്കുറിച്ചുമെല്ലാം നമുക്ക് സംസാരിക്കാം.